കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലയാളി നഴ്സ് വിനോദയാത്രയ്ക്കിടെ യുകെയിൽ മുങ്ങി മരിച്ചു. യുകെയിൽ മലയാളി നഴ്സ് വിനോദയാത്രയ്ക്കിടെ മുങ്ങി മരിച്ചു. മുംബൈയിലേക്ക് കുടിയേറിയ മലയാളി കുടുംബാംഗമായ പത്തനംതിട്ട സ്വദേശി പ്രവീൺ കെ ഷാജിയുടെ ഭാര്യ 29 വയസ്സുള്ള പ്രിയങ്ക മോഹൻ ഹാലികയാണ് മരിച്ചത്. ലങ്കാഷെയർ റീച്ചിങ് ഹോസ്പിറ്റൽ സൗത്ത് പോർട്ടിൽ നഴ്സായിരുന്നു. നൈല അന്നാൻ പ്രവീണാണ് മകൾ. ഉച്ചക്ക് 2 മുതൽ വൈകിട്ട് 4 വരെ പൊതുദർശനത്തിന് വെക്കും. സംസ്കാര ചടങ്ങുകൾ പിന്നീട് മുംബൈയിലെ വീട്ടിൽ നടക്കും. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.